Gramika ന്യൂസിലേക്ക് സ്വാഗതം. വീട്ടിലെത്തി വോട്ട് പ്രക്രിയയുടെ രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ ഏപ്രിൽ പതിനെട്ടിനാണ് നടപടിക്കിടയാക്കിയ സംഭവം നടന്നതെന്ന് ജില്ലാ പബ്ലിക് റിലേഷൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
ചിഹ്നത്തിലേക്ക് ശരിയിട്ടാ മതി. ചിഹ്നത്തിലേക്ക് ശരിയിട്ടാ മതി.
ഒന്ന് മടക്കി കളാൻ പറ.
മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടൽ തടയാതിരുന്ന പോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരെയാണ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തത്. ഇവർക്കെതിരെ അന്വേഷണത്തിനും വകുപ്പുതല നടപടിക്കും ശുപാർശ ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തെരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവരണാധികാരി ഔദ്യോഗികമായി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ ഏപ്രിൽ പതിനെട്ടിനാണ് നടപടിക്ക് ഇടയാക്കിയ സംഭവം. തൊണ്ണൂറ്റിരണ്ടുകാരിയായ എടക്കാടൻ ഹൗസിൽ ദേവിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുമ്പോൾ വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. അഞ്ചാം പീടിക കപ്പോടുകാവ് ഗണേശൻ എന്നയാൾ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടുവെന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന് വകുപ്പിന്റെ ലംഘനമാണെന്നും ജില്ലാ കളക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇവർക്കെതിരെ വകുപ്പുതല നടപടിക്കും പോലീസ് അന്വേഷണത്തിനും ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തിയൊന്ന് സി വകുപ്പിന്റെ ലംഘനവും സംഭവത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. News desk Gramika.